പെയിന്റിംഗ് ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഈ പെയിന്റിംഗ് എങ്ങനെ ചെയ്യാമെന്ന് നമ്മൾക്ക് നോക്കാം. Glass Painting ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ OHP ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ എല്ലാ ആർട്ട് ഷോപ്പുകളിലും നമുക്ക് കോമൺ ആയിട്ട് ഈ ഒരു ഷീറ്റ് വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. ഒരു ഗ്ലാസിന്റെ എഫക്റ്റ് നമുക്ക് ഈ ഷീറ്റിലൂടെ കിട്ടും. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഷീറ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ഡിസൈൻ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു A4 size ആയിട്ടുള്ള A4 ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ നമുക്ക് നോർമൽ വീട്ടിലൊക്കെ കിട്ടുന്ന A4 size പേപ്പറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഔട്ട്ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്കെച്ച് പെന്നാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഔട്ട്ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഒരു സ്കെച്ച് പെന്നാണ് യൂസ് ചെയ്യുന്നത്. സ്കെച്ച് പെൻ യൂസ് ചെയ്തിട്ട് A4 size പേപ്പറിലോട്ട് നമ്മൾക്ക് എന്ത് പെയിൻറ്റിംഗ് ആണോ ചെയ്യേണ്ടത് ആ പെയിൻറ്റിങ്ങിൻ്റെ ഔട്ട്ലൈൻ വളരെ നീറ്റായിട്ട് വരച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? നമ്മുടെ A4 size ഷീറ്റിലോട്ട് നമുക്ക് പെയിൻറ്റിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡിസൈൻ നല്ല നീറ്റായിട്ട് വരച്ചെടുക്കുക എന്നുള്ളതാണ്. ഞാൻ ക്യാമറയിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എൻ്റെ ഡിസൈൻ വിസിബിളായിട്ട് കാണാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ടാണ് സ്കെച്ച് പെൻ യൂസ് ചെയ്ത് ഔട്ട്ലൈൻ ഡാർക്കായിട്ട് വരയ്ക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ ഒരു പെൻസിൽ യൂസ് ചെയ്തിട്ട് വരച്ചാലും മതി കേട്ടോ. അതേപോലെ സ്കെച്ച് പെന്നും കൊണ്ട് വരയ്ക്കണം എന്നൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡാർക്കായിട്ട് വരയ്ക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒട്ടും ഡ്രോയിങ് വരയ്ക്കാൻ അറിയില്ലേ, ഇതേപോലെ ഡിസൈൻസ് വരയ്ക്കാൻ അറിയില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒട്ടും ഡ്രോയിങ് ചെയ്യാൻ അറിയാത്തവർക്കും കൂടി ഈസി ആയിട്ട് Glass Painting ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതേപോലെയുള്ള ഡിസൈൻസ് ഗൂഗിളിലെല്ലാം അവൈലബിൾ ആയിരിക്കും. പിൻട്രസ്റ്റ് പോലെയുള്ള ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ വെബ്സൈറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഒരുപാട് ഡിസൈൻസുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ആ ഡൗൺലോഡ് ചെയ്തെടുത്ത ഡിസൈൻസ് ഒരു പ്രിന്റ് ഷോപ്പിൽ കൊണ്ടുപോയി നിങ്ങൾക്ക് A4 സൈസിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സൈസിലോട്ട് പ്രിന്റ് എടുക്കാനായിട്ട് സാധിക്കും. ആ പ്രിന്റ് നമ്മുടെ OHP ഷീറ്റോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ഒക്കെ അടിയിൽ വെച്ചിട്ട് ഇതേപോലെ Glass Painting ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല നീറ്റായിട്ട് ഡിസൈൻ വരയ്ക്കാൻ അറിയാത്തവർക്ക് എന്ത് ചെയ്യാം, ഗൂഗിളിൽ നിന്ന് ഇതേപോലെയുള്ള ഡിസൈൻസ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അതിന് പ്രിന്റ് എടുത്തിട്ടും Glass Painting ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഒട്ടും വരയ്ക്കാൻ അറിയാത്തവർക്കും കൂടി ഈസി ആയിട്ട് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ Glass Painting ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ക്രിയേറ്റീവായിട്ട് നിങ്ങളുടെ ഓൺ ക്രിയേറ്റീവായിട്ട് വരച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ ഡിസൈൻ വരച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ബോർഡറും കൂടി വളരെ നീറ്റായിട്ട് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ നീറ്റായിട്ട് വരയ്ക്കുക. ഈ ഡിസൈൻ്റെ മേലെ കൂടി ആയിരിക്കും നമ്മൾ ഔട്ട്ലൈനർ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ആൻഡ് ഫസ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് വളരെ നീറ്റായിട്ട് ഔട്ട്ലൈൻ വരച്ച് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സെക്കൻഡ്, നമ്മുടെ OHP sheet എടുക്കാം. ഇതേപോലെ ആയിരിക്കും OHP sheet ഉണ്ടായിരിക്കുക. അതിൻ്റെ ബാക്കിലായിട്ട് ഇതേപോലെ ഒരു സേഫ്റ്റി പേപ്പർ വെച്ചിട്ടുണ്ടായിരിക്കും, വളരെ തിന്നായിട്ട്. അത് നമുക്ക് ഇതേപോലെ പീൽ ചെയ്ത് കൊടുക്കാം. അത് പീൽ ചെയ്യുന്ന സമയത്ത് അത് ക്രാക്കൊന്നും വീഴാതെ അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. പീൽ ചെയ്ത് നമുക്ക് കളയാം, ആ ഷീറ്റ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇതേപോലെ കിട്ടും. ഇത് നമ്മുടെ ഡിസൈൻ്റെ മേലെ ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മുടെ ഡിസൈൻ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് പേപ്പറും നമ്മുടെ OHP ഷീറ്റും കൂടി ഒരു ടേപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ സൈഡിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇളകി പോകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പ്രോപ്പറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ മേലെ കൂടെ നമുക്ക് നമ്മുടെ ഔട്ട്ലൈനർ വെച്ചിട്ട് ഔട്ട്ലൈൻ ചെയ്തെടുക്കണം. ഇതാണ് ഔട്ട്ലൈനർ എന്ന് പറയുന്നത്. ബ്ലാക്ക് കളറാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഔട്ട്ലൈനറും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്. ഗ്ലാസ് പെയിൻറ്റിൻ്റെ ഗ്ലാസ് ഔട്ട്ലൈനർ ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഒരു ക്യാപ്പ് നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. റിമൂവ് ചെയ്ത് കളയെല്ലാം മാറ്റി വെക്കാം. എന്നിട്ട് ഇതേപോലെ ഒരു നീഡിൽ അവിടെ കിട്ടും. അതിന് മുന്നേ നമുക്ക് ഇതൊരു ഹോളാക്കി കൊടുക്കണം. ഞാൻ പുതിയതാണ്, യൂസ് ചെയ്തിട്ടില്ല. സോ നമുക്കവിടെ ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതേപോലെ ഒരു നീഡിൽ കിട്ടുന്നുണ്ടായിരിക്കും. അത് അതിലോട്ട് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അതിനൊരു ക്യാപ്പ് ഉണ്ടായിരിക്കും. അത് റിമൂവ് ചെയ്തിട്ട് ആ നീഡിൽ എന്ത് ചെയ്യാം, ഇതേപോലെ കണക്ട് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മാർക്കർ ഔട്ട്ലൈനർ അതിൻ്റെ ഉള്ളിലൂടെ പുറത്തോട്ട് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും ടോപ്പിൽ നിന്ന് താഴോട്ട് ഔട്ട്ലൈൻ ചെയ്ത് വരാം. ഇവിടെയാണ് നമ്മൾ നീറ്റായിട്ട് ഔട്ട്ലൈൻ ചെയ്തതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക അല്ലേ. ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് ഇവിടെ ആയിരിക്കും മനസ്സിലാവുന്നുണ്ടാവുക. കാരണം ഇതിൻ്റെ മേലെ കൂടെയാണ് നമ്മൾ ഔട്ട്ലൈൻ ചെയ്യുന്നുണ്ടാവുക. കാരണം നീറ്റായിട്ട് നമ്മൾ ഡ്രോയിങ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഡ്രോയിങ് ചെയ്യുന്നവരാണെങ്കിൽ നീറ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമായിരിക്കും പ്രോപ്പറായിട്ടുള്ള നീറ്റായിട്ടുള്ള ഔട്ട്പുട്ട് നമുക്ക് കിട്ടുള്ളൂ. സോ ഇതിൻ്റെ ഏറ്റവും എല്ലാത്തിൻ്റെയും ഔട്ട്ലൈൻ എന്ന് പറയുന്നത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള സ്റ്റേജാണ്, അടിത്തറയാണ്. സോ അത് നിങ്ങൾ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ചെയ്തെടുക്കാനായിട്ടൊന്ന് ശ്രമിച്ചോളൂ കേട്ടോ. നിങ്ങൾ ഏറ്റവും മേലെ നിന്നും താഴോട്ട് വേണം ചെയ്യാനായിട്ട്. നിങ്ങൾ പകുതിയിലോ അല്ലെങ്കിൽ താഴ്ഭാഗത്തുനിന്നും പോയിട്ട് ആദ്യം ഔട്ട്ലൈൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യരുത്. കാരണം ഈ ഔട്ട്ലൈനർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉണങ്ങാനായിട്ട് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ ആക്ച്വലി ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാതെയാണ് ഈ ഒരു പെയിൻറ്റിങ് ചെയ്യുന്നത്. കാരണം ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തത് കൊണ്ടാണ്. സോ ഒരു മണിക്കൂറെങ്കിലും ഔട്ട്ലൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, കളർ ഫില്ല് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. സോ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ താഴത്തേക്കാണ് ആദ്യം ചെയ്യുന്നതെങ്കിൽ ഔട്ട്ലൈൻ ചെയ്താൽ നിങ്ങൾ മേൽഭാഗത്ത് ചെയ്യുന്ന സമയത്ത് ആക്സിഡൻ്റലി അല്ലെങ്കിൽ അറിയാതൊക്കെ ആക്സിഡൻ്റലി നിങ്ങളുടെ കൈ ടച്ച് ചെയ്തിട്ട് ഔട്ട്ലൈനർ സ്പ്രെഡായി പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ എങ്ങനെയെങ്കിലും സ്പ്രെഡായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് കുറേ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സോ മാക്സിമം വളരെ നീറ്റായിട്ട് ചെയ്തെടുക്കുക. അപ്പം നീറ്റായിട്ട് ചെയ്തെടുക്കാനുള്ള ഒരു ടെക്നിക്ക്, ഒരു വഴി എന്ന് പറയുന്നത് ഏറ്റവും മുകളിൽ നിന്നും താഴോട്ട് ഗ്രാജുവലി ചെയ്ത് വരിക എന്നുള്ളതാണ്. പിന്നെ തെറ്റിപ്പോകാതെ മാക്സിമം നല്ല രീതിയിൽ ടൈം എടുത്ത് ചെയ്യുക. ഞാൻ നല്ല രീതിയിൽ ടൈം എടുത്തിട്ടാണ് ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. പിന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഭാഗം ഒന്ന് ടൈം ലാപ്സ് ആയിട്ട് കാണിച്ചിട്ടുള്ളത് കേട്ടോ.
സോ ഔട്ട്ലൈൻ്റെ പുറത്തൊന്നും പോകാതെ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ അതിൻ്റെ മേലെ കൂടെ തന്നെ നീറ്റായിട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ ആദ്യം ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ആദ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് വലിയ വലിയ ഡിസൈൻസ് ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ വലിയ ഡിസൈൻസ് വരയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാനും ഔട്ട്ലൈനർ വരയ്ക്കാനും കളർ ഫിൽ ചെയ്യാനൊക്കെ കുറച്ച് ഈസി ആയിരിക്കും. ആദ്യം തന്നെ പോയിട്ട് ഒരുപാട് കുഞ്ഞ് ഡിസൈൻസ് ചൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഔട്ട്ലൈൻ വരയ്ക്കാനും കളർ ഫിൽ ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പിന്നെ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് കളർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്രെഡായി പോയി വൃത്തികേടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ ആദ്യം കുറച്ച് വലിയ ഡിസൈൻസ് ചൂസ് ചെയ്യുക. പിന്നെ നമ്മൾ കുറേ ഇമ്പ്രൂവ്മെന്റ് ആവുന്ന സമയത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതിൻ്റെ ബോർഡറും കൂടി ഞാൻ വരച്ചിട്ട് ഔട്ട്ലൈൻ ചെയ്യുന്ന മെത്തേഡ് കംപ്ലീറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ ആ ക്യാപ്പ് നീഡിൽ ഊരി കളയുക. ജസ്റ്റ് ക്ലീൻ ചെയ്ത ശേഷം നമ്മുടെ പഴയ ക്യാപ്പ് തന്നെ ഇട്ട് ക്ലോസ് ചെയ്ത് വെക്കാനായിട്ടും കൂടി ശ്രദ്ധിച്ചോളൂ. ഇപ്പം ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഫെവിക്രിൽ എന്ന ബ്രാൻഡിൻ്റെ Glass Painting ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇതിൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഗ്ലാസ് പെയിൻ്റ് ആണിത്. 6 ഷെയ്ഡാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ഇത് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് കിട്ടും. കൂടുതൽ ഷെയ്ഡ്സും വാങ്ങാനായിട്ട് കിട്ടും. ഇതിൻ്റെ ട്യൂബ് നിങ്ങൾക്ക് സെപ്പറേറ്റും വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഒരു ടോട്ടൽ കിറ്റിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ്. 6 ഷെയ്ഡ് പ്ലസ് ആ ഒരു ഔട്ട്ലൈനർ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. സെപ്പറേറ്റ് വാങ്ങേണ്ട കാര്യമില്ല. ഇതിൻ്റെ കൂടെ വരുന്ന കളർ ബ്ലാക്ക് ആണ്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എങ്ങനെ യൂസ് ചെയ്യണം എങ്ങനെയുള്ള മാനുവലൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ആയിരിക്കും അതിൻ്റെ ഉള്ളിൽ കളേഴ്സ് ഉണ്ടാവുക. ജസ്റ്റ് ഇതേപോലെ ഓരോ കളർ നമുക്ക് പുറത്തോട്ട് എടുക്കാം. ഇതാണ് അതിൻ്റെ ടോട്ടൽ ഒരു ബോഡിയുടെ ഷേപ്പ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ വളരെ ലിക്വിഡാണ്, ലിക്വിഡ് ടൈപ്പ് ആണ് കേട്ടോ. ഗ്ലാസ് പെയിന്റ് എന്ന് പറയുന്നത് വളരെ ലിക്വിഡാണ്. എല്ലാം ഞാൻ എടുത്ത് പുറത്തോട്ട് വെക്കുന്നുണ്ട്. ഇതേപോലെ 6 ബോട്ടിലായിരിക്കും അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെ വേറെ ഏതെങ്കിലും കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഓരോ സിംഗിൾ കളേഴ്സ് ആയിട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഇത് ഓൾറെഡി ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്നുമില്ല, ആ കളേഴ്സ് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, അതിൻ്റെ ഉള്ളിൽ 1-2 ഡ്രോപ്സ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു നീഡിൽ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യാം, അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതിൽ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വളരെ നീറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. പുറത്തോട്ട് പോകാനായിട്ട് പാടില്ല. അപ്പം നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് കുറച്ചൊന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം ഔട്ട്ലൈനർ ചെയ്യുമ്പോൾ ചെയ്യാനായിട്ട്. കാരണം ഈ ലിക്വിഡായിട്ടുള്ള പെയിൻറ്റ് അതിൻ്റെ ഉള്ളിൽ ഒഴിക്കുമ്പോൾ പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഈ ലിക്വിഡായിട്ടുള്ള പെയിൻറ്റ് ഇതിൻ്റെ ഉള്ളിൽ ഒഴിക്കുന്ന സമയത്ത് പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഔട്ട്ലൈനർ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഔട്ട്ലൈനർ എന്തിനാണ് യൂസ് ചെയ്തത് എന്നുള്ളതിൻ്റെ ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ ഗ്ലാസ് പെയിൻറ്റ് വളരെ ലിക്വിഡാണ്, പെട്ടെന്ന് ഒലിച്ചൊക്കെ പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ ഓയിലി ആണ്. ഓയിൽ അറിയാലോ, വളരെ സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ ഗ്ലാസിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഇതേപോലെ OHP sheet വളരെ മിനുസുള്ള ഷീറ്റാണല്ലോ, മേലെ ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്പ്രെഡായി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ആ ഒരു സ്പേസിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് വളരെ തിക്കായിട്ട് നമ്മൾ ഔട്ട്ലൈനർ യൂസ് ചെയ്തിട്ടുള്ളത്.
ഇതേപോലെ കളർ ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ആദ്യം ഞാൻ ഒരു കുറച്ച് യെല്ലോ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് അടുത്ത ഫ്ലേവർ ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. രണ്ടാമത്തെ ഞാൻ ഫ്ലേവർ ചെയ്തത് ആദ്യം കുറച്ച് യെല്ലോ യൂസ് ചെയ്തു, പിന്നെ സൈഡിൽ കുറച്ച് റെഡ് യൂസ് ചെയ്തു, എന്നിട്ട് യെല്ലോ എടുത്തിട്ട് രണ്ടും കൂടി എന്ത് ചെയ്തു, ജസ്റ്റ് അതിൻ്റെ നീഡിൽ വെച്ചിട്ട് തന്നെ അതിൻ്റെ ആ നോബ് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് രണ്ടും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ നമുക്ക് ഫ്ലവേഴ്സിന് ബ്ലെൻഡും ഷെയ്ഡ് ഡിഫറൻസ് ഒക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സും ഇവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ലൈറ്റ് ആൻഡ് ഷാഡോൻ്റെ എഫക്റ്റ് ഒക്കെ നമുക്കിവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ ആദ്യം ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും ബോധർ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളൊരു ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സിംഗിൾ കളേഴ്സ് ഫില്ല് ചെയ്ത് പഠിക്കുക. സിംഗിൾ കളേഴ്സ് ആദ്യം ഞാൻ ഫസ്റ്റ് റോസ് ചെയ്ത പോലെ ആദ്യം സിംഗിൾ കളേഴ്സ് ഫില്ല് ചെയ്ത് നോക്കുക. അത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇതേപോലെ ഡബിൾ കളേഴ്സ് നിങ്ങൾക്ക് ബ്ലെൻഡ് ചെയ്തിട്ട് ചെയ്യാനായിട്ടും പറ്റും. ആദ്യം യെല്ലോ കളർ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ റെഡ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് രണ്ടും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാം കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് കുറച്ചും കൂടെ റിയലിസ്റ്റിക് ഫീൽ, കുറച്ച് ലൈറ്റിങ്ങിൻ്റെ എഫക്റ്റൊക്കെ നമുക്കവിടെ കൊണ്ടുവരാനായിട്ടും കൂടി സാധിക്കും കേട്ടോ. അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സിംഗിൾ കളർ മാത്രം ഫില്ല് ചെയ്താൽ മതി, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അടുത്ത് നമുക്ക് സ്റ്റിക്ക് ചെയ്യാനായിട്ട് ഗ്രീൻ യൂസ് ചെയ്യാം. ഗ്രീൻ കളർ നമുക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് കളേഴ്സ് ബോർഡിലിരിക്കുന്ന കാണുന്ന സമയത്ത് ഏതാണെന്ന് മനസ്സിലാവുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒരു പേപ്പർ എടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ മെയിൻ പെയിൻറ്റിലോട്ട് കൊണ്ടുവരാം കേട്ടോ. ആ സ്റ്റിക്കിൻ്റെ ഉള്ളിൽ കൂടെ കറക്റ്റ് നീറ്റായിട്ട് എന്ത് പുറത്തോട്ടൊന്നും പോകാതെ ഞാൻ ഗ്രീൻ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒരുപാട് പ്രസ് ചെയ്യരുത്, കാരണം ഒരുപാട് നല്ല ലൂസാണ്. കാരണം ഒരുപാട് നമ്മൾ ബലം കൊടുത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റയടിക്കും എല്ലാം കൂടി ചാടി പുറത്തോട്ട് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വീണ് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ മേലെ വീണ് കഴിഞ്ഞാൽ അത് കുളമായി പോകില്ലേ, അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. പിന്നെ അത് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ അതൊക്കെ ഒഴിവാക്കാനായിട്ട് വളരെ നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് വളരെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ജസ്റ്റ് അത് വന്നോളൂ, ഉള്ളിലോട്ട് പെയിൻറ്റ് വന്നോളും. സ്റ്റിക്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് യെല്ലോയും ഗ്രീനും മിക്സ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത് ചെറിയൊരു പോർഷനാണ്, നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. സിംഗിൾ കളേഴ്സ് മാത്രം യൂസ് ചെയ്താൽ മതി. ഞാൻ സ്റ്റിക്കിലെല്ലാം ഇവിടെ ഒരു ഗ്രീൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി സ്റ്റിക്ക് മൂന്നും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യാം, അതിൻ്റെ ലീഫിൻ്റെ പോർഷൻ ചെയ്യുന്നുണ്ട്. ലീഫിൻ്റെ പോർഷൻസും ഒരു സൈഡ് യെല്ലോ ഒരു സൈഡ് ഗ്രീൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബബിൾസ് വരികയാണെങ്കിൽ, ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ബബിൾസ് വരാനുള്ള ചാൻസസ് കൂടുതലുണ്ട്. ബബിൾസ് ഒഴിവാക്കാനായിട്ട് ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. സോ നിങ്ങൾ ആദ്യം ജസ്റ്റ് ഇങ്ങനെ ഫില്ല് ചെയ്ത് പഠിക്കുക, പിന്നെ മെല്ലെ മെല്ലെ നമുക്ക് അഡ്വാൻസിലോട്ട് പോകാം. ഇപ്പോൾ ബബിൾസ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് എന്തെങ്കിലും ടൂ പീക്കോ അല്ലെങ്കിൽ ഷാർപ്പായിട്ടുള്ള സേഫ്റ്റി പിന്നൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അതിനെ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ജസ്റ്റ് അതൊന്ന് സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ ടൂ പീക്ക് പോലെയുള്ള സ്റ്റിക്കുകൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി. അത് ജസ്റ്റ് എന്ത് ചെയ്യാം, ബബിൾസ് എല്ലാം പൊട്ടിപ്പൊക്കോളൂ കേട്ടോ.
അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇത് കുറേ ചെയ്തൊന്ന് എക്സ്പീരിയൻസ് ആവുന്ന സമയത്ത് ബബിൾസൊന്നും ഇല്ലാതെ എയറൊന്നും ഇല്ലാതെ നമുക്ക് പെയിൻറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ബബിൾസ് വന്നിട്ട് ഒരുപാട് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് അത് റിമൂവ് ചെയ്യാൻ, പെയിൻറ്റിങ് ഉണങ്ങിയാൽ പിന്നെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ആ ബബിൾസ് പോയവിടെ വൈറ്റ് പേസ് ആയിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. പിന്നെ ഞാൻ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ടും ചെയ്യുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് ഒരു ബ്ലൂ കളറാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു കളർ യൂസ് ചെയ്തതെന്നുള്ളൂ. നമ്മുടെ മെയിൻ ഒബ്ജക്റ്റിൽ ഇല്ലാത്ത കളർ യൂസ് ചെയ്യാനായിട്ടും കൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ. കാരണം അല്ലെങ്കിൽ രണ്ടും കൂടി മിസ്സായിരിക്കുന്നത് പോലെ ഒരു ഫീൽ കിട്ടും. സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കളർ യൂസ് ചെയ്യാം. ജസ്റ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് പെയിൻറ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് നീഡിൽ വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. മേൽഭാഗത്ത് നമുക്ക് ചെറിയൊരു ഐഡിയ മാറ്റി ചെയ്താലോ. പകുതി ഇത്രയും ബ്ലൂ ചെയ്തിട്ട് ഏറ്റവും മേൽഭാഗത്ത് അത് നമുക്ക് യെല്ലോ ചെയ്ത് നോക്കാം. എന്താ ചേഞ്ച് വരിക എന്ന് നോക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ഇത്രയും ചെയ്തിട്ട് മേൽഭാഗത്ത് യെല്ലോ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ ബ്ലൂവും യെല്ലോയും കൂടി ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുത്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഇടയിൽ വെച്ചിട്ട് വേറെ നിങ്ങൾക്ക് ഒരു ഐഡിയാസ് ഒക്കെ വരികയാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാനായിട്ട് സാധിക്കും. കാരണം ഇതൊന്നും തെറ്റിപ്പോയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ അതിൽ നിന്ന് പുതിയൊരു ലേണിംഗ് ആയിരിക്കും പഠിക്കുന്നുണ്ടാവുക. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാവുക അല്ലെ. പുതിയ പുതിയ എന്താ പറയുക ടെക്നിക്സും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ വളരെ ടൈം എടുത്തിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.